ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ കനിവായ് നിലാവായ് എന്ന യൂണിറ്റാണ്. മലയാളം സെക്കൻഡ് അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗങ്ങളെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. കളിയല്ല കളി, കനിവായ് നിലാവായ്, കനൽ വഴിയിൽ കരുത്തോടെ. ഇങ്ങനെ മൂന്ന് യൂണിറ്റുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ യൂണിറ്റാണ് കളിയല്ല കളി. അതിൽ തന്നെ മൂന്ന് പാഠഭാഗങ്ങളുണ്ട്. ടോമോയിലെ കായികമേള, കാട്ടിലെ കളികൾ, പന്തു കളിക്കാനൊരു പെൺകുട്ടി. ഈ പാഠഭാഗങ്ങൾ നമ്മൾ മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത് കനിവായ് നിലാവായ് എന്ന രണ്ടാമത്തെ യൂണിറ്റാണ്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് പോയെങ്കിലോ? പാഠം തുടങ്ങുകയാണ്. അമ്മ, ഇത് കണ്ടോ? നമ്മൾ പുതുതായി വാങ്ങിയൊട്ടിച്ച വാൾപേപ്പർ മുഴുവൻ വാവ ക്രയോൺസ് കൊണ്ട് കുത്തിവരച്ചു. ജോലി കഴിഞ്ഞെത്തിയ അമ്മയെ പടിക്കൽ തടഞ്ഞു നിർത്തി പരാതി പറയുകയാണ് മൂത്ത കുട്ടി. അതായത് ജോലി കഴിഞ്ഞ് അമ്മ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയ അമ്മയെ മൂത്ത കുട്ടി തടഞ്ഞു നിർത്തിക്കൊണ്ട് പരാതി പറയുകയാണ്. ഇത് കണ്ടോ, നമ്മൾ പുതുതായി വാങ്ങിയൊട്ടിച്ച വാൾപേപ്പറിലെല്ലാം വാവ ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചുവെന്ന് പരാതി പറയുകയാണ് മൂത്ത കുട്ടി. അമ്മ നോക്കുമ്പോൾ ചുമരിലാകെ പതിച്ച ഭംഗിയുള്ള വാൾപേപ്പറിൽ നിറച്ചും പല നിറങ്ങളിലുള്ള കുത്തിവരകളും എഴുത്തും. ഇത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. എന്നാലും അതിനിടയിൽ അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. പല വർണ്ണങ്ങൾ കൊണ്ട് വാവ കോറിയിട്ടിരിക്കുന്നത് അമ്മ ഇങ്ങനെ വായിച്ചു: അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്. അമ്മയുടെ കണ്ണു നിറഞ്ഞു. വാവ ആ വാൾപേപ്പറിലെല്ലാം കോറിയിട്ടിരിക്കുന്നത് അമ്മയെക്കുറിച്ചുള്ള സ്നേഹത്തിനെയാണ് കോറിയിട്ടിരിക്കുന്നത്. അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ് എന്നാണ് വാവ ആ വാൾപേപ്പറിലെല്ലാം ക്രയോൺസ് കൊണ്ട് വരച്ചിട്ടിരിക്കുന്നത്. ഇത് എഴുതിയത് വായിച്ചപ്പോഴാണ് അമ്മയുടെ കണ്ണ് നിറഞ്ഞത്. മുകളിൽ പറഞ്ഞ അനുഭവം വായിച്ചല്ലോ. അമ്മയുടെ കണ്ണ് നിറയാൻ എന്താണ് കാരണം? പറഞ്ഞു നോക്കൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തായിരിക്കും അമ്മയുടെ കണ്ണ് നിറയാൻ കാരണം? അമ്മയുടെ കണ്ണ് നിറയാനുള്ള കാരണം ആ കുട്ടിക്ക് അമ്മയോടുള്ള സ്നേഹം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാലോചിച്ചപ്പോഴാണ് അമ്മയുടെ കണ്ണ് നിറഞ്ഞത്. ഇപ്പോൾ മനസ്സിലായോ അമ്മയുടെ കണ്ണ് നിറയാനുള്ള കാരണം എന്താണെന്ന്? ഇനി പാഠഭാഗത്ത് അടുത്തതായി വരുന്നത് ഇനി സ്നേഹത്തെ പറ്റിയുള്ള ഒരു കഥ വായിച്ചാലോ? മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. അതാണ് പാഠഭാഗത്തിൻ്റെ തലക്കെട്ട്, അതായത് ഹെഡിങ്.
കഥ തുടങ്ങുകയാണേ. ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുന്നിനെ പറ്റി ഒരു കഥയുണ്ട്. ആ കഥ അവന്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. ഉണ്ണിക്കുട്ടന് അവന്റെ മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കഥയാണിത്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും ആ സമയത്ത്. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. തിരുവാതിരക്കാലത്ത് നല്ല പാല് പോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ട് പാടുന്നുണ്ട്. കയറിൽ മുറുക്കി പിടിച്ച് കഴുത്ത് മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം. അരിപ്പയിലിട്ട് അപ്പത്തിന്റെ പൊടി തള്ളും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞുമറിയും. മരച്ചില്ലകളും ഇലകളും തലയ്ക്ക് മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും. അമ്പിളിയമ്മാവൻ ആ പന്തലിന്റെ പഴുതുകളിലൂടെ അവിടെയും ഇവിടെയും വന്ന് എത്തിച്ചു നോക്കുന്നൊരു വികൃതി പയ്യനാവും. ഹായ്, അതോർത്തപ്പോൾ ഉണ്ണിക്കുട്ടന് ഇരിക്കപ്പൊറുതിയില്ലാതായി. ഇതൊക്കെ കേട്ടപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പൊറുതിയില്ലാതെയായി. അവൻ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി, നിക്കും വേണം ഒരു ഊഞ്ഞാൽ. അവൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പല്ല് കൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയാണ്. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്, ചെവിടൊരിത്തിരിയും കേൾക്കില്ല. ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കതിന പൊട്ടിച്ചു. മുത്തശ്ശി, നിക്കും വേണം ഒരു ഊഞ്ഞാൽ. അമ്മ വരുമ്പം കൊണ്ടുവരും മോനെ. ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞതല്ലാതെ എന്തു പറഞ്ഞെന്ന് മനസ്സിലാവാത്ത മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞ് നാമജപം തുടർന്നു. മുത്തശ്ശിക്ക് ചെവി അല്പം കേൾക്കില്ലല്ലോ. അപ്പോൾ ഉണ്ണിക്കണ്ണൻ എന്താണ് പറഞ്ഞതെന്ന് ശരിക്കും മുത്തശ്ശി കേട്ടില്ല. മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാനായിട്ടാണ് പറഞ്ഞത്, അമ്മ വരുമ്പം കൊണ്ടുവരും മോനെ എന്ന് പറഞ്ഞത്. അതും പറഞ്ഞിട്ട് മുത്തശ്ശി നാമജപം തുടർന്നു. മുത്തശ്ശി പറഞ്ഞത് കേട്ട് അവൻ പറഞ്ഞു, അതല്ല മുത്തശ്ശി. അവന് കാര്യം മനസ്സിലായി. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവുമൊക്കെ കൊണ്ടുവരും. അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ അവനു ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി. അമ്മയുടെ കൂടെ ഒരു ദിവസം അവൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. എപ്പോഴും അടഞ്ഞു കിടക്കുന്ന ഇരുമ്പ് ഗേറ്റിന്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് പേടി തോന്നിയില്ല. അമ്മയെ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ കൊഞ്ഞനം കുത്തി.
അതിൻ്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം. എന്തൊക്കെ പൂക്കളാണതിൽ! ഉണ്ണിക്കണ്ണന് നോക്കിയിട്ടും നോക്കിയിട്ടും മതി വന്നില്ല. പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതലെന്ന് പറയാൻ ആർക്കും വയ്യ. അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ പൂന്തോപ്പിനകത്തു നിന്നൊരു ശബ്ദം. എന്തിനാ ഈ കുട്ടിയെ കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ല? ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടല്ലേ? ഉണ്ണിക്കണ്ണൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കി. കഷണ്ടി തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ഠി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ. അമ്മ മകനെ ഓരത്തു മാറ്റി നിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ആ വീട്ടിൽ അവൻ പിന്നീട് ഒരിക്കലും പോയിട്ടില്ല. എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അവൻ പിന്നീട് പലതവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ അമ്മേ? അവൻ കരുതിയിരിക്കുന്നത് ആ പൂന്തോട്ടത്തിൽ കണ്ടതൊരു രാക്ഷസനെയാണെന്നാണ്. അതുകൊണ്ടാണ് പലതവണ അമ്മയോട് അവൻ ചോദിച്ചത് പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ എന്ന്. ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ സന്ധ്യയ്ക്ക് വരും, മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ടും വരും. അമ്മ വരുമ്പോൾ അവൻ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകും. ഉറങ്ങുന്ന ദിവസങ്ങളാണെങ്കിൽ, അവൻ ഉറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ അവനെ വിളിച്ചുണർത്തും. വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനയ്ക്കും. നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണു നനയ്ക്കുന്നത് വലിയ ശല്യമാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറ് കുഴച്ച് വാരിക്കൊടുക്കും. എൻ്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചും ഇടത് കൈകൊണ്ട് വാത്സല്യപൂർവം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. ഉരുളകൾ ഓരോന്നായി വായിലേക്ക് കടക്കും. ചിലപ്പോൾ വായിൽ ഉരുള വച്ചുകൊണ്ട് തന്നെ അവൻ ഉറങ്ങിപ്പോകും. അമ്മ അവനെ പിടിച്ച് കുലുക്കും. മോനേ, ഉണ്ണി, ഉണ്ണി. ഈ വിളി കേട്ട് അവൻ ഞെട്ടി ഉണരും ഉറക്കത്തിൽ നിന്ന്. എന്നിട്ട് അവൻ വേഗത്തിൽ വീണ്ടും ഭക്ഷണം ചവയ്ക്കാൻ തുടങ്ങും. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ്. അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും, എന്നെ എടുക്കൂ അമ്മേ. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ ഉണ്ണിക്കുട്ടൻ നേരെ ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് രണ്ട് കൈകളും പൊക്കിക്കിട്ട് പറയും, അമ്മേ എന്നെ എടുക്കൂ അമ്മേ എന്ന് പറയും. അപ്പോൾ അമ്മ പറയും, അയ്യയ്യേ എൻ്റെ ഉണ്ണി, നിനക്ക് കുറവില്ലേ? ഇത്ര പോന്നൊരു ചെറു ബാല്യക്കാരനെ എടുത്തുകൊണ്ട് നടക്കോ? അമ്മ അവനെ കളിയാക്കും.
അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറയും, കോലായിലോളം മതി അമ്മേ. അവൻ അമ്മയെ തടുത്തിട്ട് പറയും. പിന്നെ അമ്മയ്ക്ക് ഒഴിവ് കഴിവൊന്നുമില്ല. വലതു കൈയിലെ ചോറ്റുപാത്രം മുറുക്കി പിടിച്ച് ഇടതു കൈകൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വയ്ക്കും. അപ്പോൾ അവന്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും. അവൻ ഒക്കിൽ പറ്റി പിടിച്ചിരുന്നു കൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വയ്ക്കും. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവൻ പൂന്തോപ്പിലെ രാക്ഷസനെ പറ്റി ഒരു 100 ചോദ്യം അമ്മയോട് ചോദിക്കും. പൂക്കൾ അവനിഷ്ടമാണ്, രാക്ഷസനെ വെറുപ്പും. എന്നാലും അവൻ ചോദിക്കുന്നത് അത്രയും രാക്ഷസനെ പറ്റിയായിരിക്കും. പൂക്കളെ പറ്റി അവനൊന്നും ചോദിക്കില്ല. അപ്പോൾ ജോലി കഴിഞ്ഞ് അമ്മ നേരത്തെ വരുമ്പോൾ ഉണ്ണിക്കണ്ണൻ ഓടിപ്പോയി രണ്ട് കൈകൾ ഉയർത്തി അമ്മയോട് എടുക്കാൻ പറയും. അമ്മ പറയും, അയ്യോ ഇത്രയും വലിയൊരു കുട്ടിയെ എടുക്കേ എന്ന് പറഞ്ഞ് അമ്മ ഉണ്ണിക്കണ്ണനെ കളിയാക്കും. അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറയും, ഈ കോലായിലോളം എടുത്താൽ മതി എന്ന് പറയും. കോലായി എന്ന് പറയുന്നത് പണ്ടത്തെ വീടുകളുടെ മുൻവശത്തുള്ള തിണ്ണയാണ് കോലായി എന്ന് പറയുന്നത്. അത്രയും ഭാഗത്തോളം എടുത്താൽ മതി എന്ന് പറയും. അങ്ങനെ ഉണ്ണിക്കണ്ണന്റെ നിർബന്ധത്തിന് വഴങ്ങി അമ്മ അവനെ എടുത്ത് ഒക്കത്ത് വയ്ക്കും. അങ്ങനെ ഒക്കത്തിരുന്നു കൊണ്ട് അവൻ ചോദിക്കുന്നത് ചോദ്യങ്ങളാണ് പൂന്തോട്ടത്തിലെ രാക്ഷസനെ പറ്റി. അവന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? പൂക്കളാണ്. പൂക്കളാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെങ്കിലും അവൻ കൂടുതലും ചോദിക്കുന്നത് രാക്ഷസനെ കുറിച്ചാണ്. അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടുമൊന്ന് തപ്പി നോക്കി. മെലിഞ്ഞു കോലുപോലെ നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞു. അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല, പക്ഷെ മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ലുകൊഴിഞ്ഞ വാഴ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരലോക്യവുമില്ല. ആ വിരലുകൾ അങ്ങനെയല്ല. തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അതൊട്ടും അവന് സഹിക്കാൻ കഴിയില്ല. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞു പോയ കൺപോളയ്ക്കുള്ളിൽ വെള്ള നിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. അതിനു ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമുള്ളതാണെന്ന് ഉണ്ണിക്കണ്ണനറിയാം. കുനു കുനാന്നാണ് മുത്തശ്ശി കൂനു പിടിച്ച ആളെ പോലെയാണ് മുത്തശ്ശി നടക്കുക. അത് മുത്തശ്ശിയല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്ത് ചാടി വീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും. മുത്തശ്ശി ആയതുകൊണ്ട് അത് വയ്യ. എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി നടന്നു പോകുമ്പോൾ പലവട്ടം അവനത് ആലോചിച്ച് നിന്നു പോയിട്ടുണ്ട്. അതായത് മുത്തശ്ശിക്ക് വയസ്സായതുകൊണ്ട് മുത്തശ്ശി കുമ്പിട്ടാണല്ലോ നടക്കുന്നത്. മുത്തശ്ശി കുമ്പിട്ട് നടക്കുമ്പോൾ ഉണ്ണിക്കണ്ണൻ ആലോചിക്കാറുണ്ട്, ഓടിച്ചെന്ന് അത് മുത്തശ്ശിയല്ലായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരാൾ കുമ്പിട്ട് നടക്കുമ്പോൾ ഓടിച്ചെന്ന് നേരെ മുതുകത്തിലേക്ക് കയറിയിരുന്നിട്ട് ആന കളിക്കാമായിരുന്നു എന്നൊക്കെ അവൻ ആലോചിക്കുന്നുണ്ട്.
അങ്ങനെ കൈവിരലുകൾ ഉണ്ണിക്കണ്ണൻ്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു, മോനെ ഉണ്ണി, നിനക്ക് വിശക്കുന്നുണ്ടോ? അതല്ല മുത്തശ്ശി, അവൻ കതിന പൊട്ടിച്ചു. എനിക്കൊരു ഊഞ്ഞാല് വേണം. കതിന പൊട്ടിച്ചു എന്ന് പറയണത് അവൻ ഒച്ചത്തിലായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക. അതല്ല മുത്തശ്ശി എന്ന് ഉച്ചത്തിൽ പറയും. കാരണം മുത്തശ്ശിക്ക് ചെവി അല്പം കേൾവി കുറവാണല്ലോ. അതുകൊണ്ട് മുത്തശ്ശി കേൾക്കുവാനായിട്ട് അവൻ ഉച്ചത്തിൽ പറയും. അതിനെയാണ് അവൻ കതിന പൊട്ടിച്ചു എന്ന് പറയണത്. എന്തായാലും ഇത്തവണ അതല്ല മുത്തശ്ശി എന്ന് പറഞ്ഞത് മുത്തശ്ശി ശരിക്കും കേട്ടു. ഇത്തവണ കണക്കിനു പറ്റി. ഉണ്ണിക്കണ്ണൻ്റെ കതിനവെടി മുത്തശ്ശിയുടെ കാതിലെത്തി. ഊഞ്ഞാലോ? അതെന്തിനാ? ആടാനാണ് മുത്തശ്ശി. ആടി ആടി ആകാശത്തിൽ പൊങ്ങുമ്പോൾ വലിയ മരത്തിൻ്റെ കൊമ്പ് തൊടണം, ഇലകൾ പറിച്ചെടുക്കണം, കാലിൻ്റെ തള്ളവിരലുകൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അങ്ങനെ തൻ്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ മെലിഞ്ഞ നീണ്ട കൈവിരലുകൾ അവൻ്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർന്നു. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ചു. അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിനൊരു ഇളം ചൂടാണ്. പാലപ്പൂവിൻ്റെ മിനുസവുമുണ്ട്. അധിക നേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവൻ ഉറങ്ങിപ്പോകും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ. അവൻ വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചു. ഉറക്കെ പറഞ്ഞു, മുത്തശ്ശി, എനിക്കൊരു ഊഞ്ഞാല്. ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്. ഇത് തിക്കോടിയൻ്റെ രാക്ഷസൻ്റെ ചിരി എന്ന കഥയിൽ നിന്ന് എടുത്തിട്ടുള്ള ഭാഗമാണ് ഈ പാഠഭാഗം. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. കഥയിലെ കൂട്ടുകാർ. കഥ വായിച്ചല്ലോ, ഇഷ്ടമായില്ലേ? ആരൊക്കെയാണ്? വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോന്നായി പറഞ്ഞോളൂ. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കുക. ഈ കഥ വായിച്ചത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഇതിൽ നിങ്ങൾക്ക് ആരൊക്കെയാണ് ഇഷ്ടമായത്? വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരും പറയണം. എന്നിട്ട് ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കണം. അതിലാരൊക്കെയുണ്ടായിരുന്നു? അമ്മയുണ്ട്, ഉണ്ണിക്കണ്ണനുണ്ട്, മുത്തശ്ശിയുണ്ട്, പൂന്തോട്ടത്തിലെ ആ രാക്ഷസനുണ്ട്. ഇത്രയും പേരുണ്ടല്ലോ കഥാപാത്രങ്ങളായിട്ട്. ഇതിൽ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ തിരഞ്ഞെടുത്തിട്ട് ആ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഒരു കുറിപ്പ് തയ്യാറാക്കണം. ഇപ്പോൾ അമ്മയെക്കുറിച്ചാണ് കുറിപ്പ് തയ്യാറാക്കുന്നതെങ്കിൽ അമ്മ ജോലിക്ക് പോകുന്ന വീട്, ജോലിക്ക് പോയിട്ട് അമ്മ ഭക്ഷണം കൊണ്ടുവരുന്ന കാര്യങ്ങൾ അതൊക്കെ ഉൾപ്പെടുത്താം. മുത്തശ്ശിയാണെങ്കിൽ മുത്തശ്ശിക്ക് കാത് കുറച്ചേ കേൾക്കുള്ളൂ, കണ്ണു കാണൽ കുറവാണ്.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുത്തശ്ശിയെ പരിചയപ്പെടുത്തുമ്പോൾ ഉപയോഗിക്കാം. അതുപോലെ രാക്ഷസനെക്കുറിച്ച് പറയുമ്പോൾ, അതുപോലെ പൂന്തോട്ടത്തിലെ രാക്ഷസനെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ആ രാക്ഷസൻ്റെ രൂപങ്ങൾ, ശരിക്കത് രാക്ഷസനെ അല്ല കേട്ടോ, അത് ഉണ്ണിക്കണ്ണൻ രാക്ഷസനോട് ഉപമിച്ചതാണ്. അയാളുടെ നരച്ച കൺപുരികങ്ങളും ശുണ്ഠി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ, ഇതൊക്കെ ആ കഥാപാത്രത്തെ പറയുമ്പോൾ ചേർക്കാവുന്ന കാര്യങ്ങളാണ്. അടുത്ത ഒരു പഠന പ്രവർത്തനമാണ് വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവുമൊക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക. ഇതിൽ നിന്നും നമുക്ക് എന്താ മനസ്സിലായത്? ഉണ്ണിക്കുട്ടൻ, അതായത് ഉണ്ണിക്കണ്ണൻ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. അവൻ്റെ അമ്മ ഒരു വീട്ടിൽ വീട്ടുവേല ചെയ്തിട്ടാണ് അവൻ്റെ കുടുംബം പോറ്റുന്നത്. അമ്മ വരുമ്പോൾ കൊണ്ടുവരുന്നത് ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവുമൊക്കെയാണ്. നനഞ്ഞ തൂവാല പോലത്തെ പപ്പടം എന്ന് പറയണത് കറിയുടെ മുകളിലാണ് പപ്പടം വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കർച്ചീഫുണ്ടല്ലോ, ടവ്വൽ, അത് നനഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതുപോലെ ആയിപ്പോവും പപ്പടം. അമ്മ കറിയുടെ മുകളിൽ പപ്പടം വെക്കുമ്പോൾ ആ പപ്പടം നനഞ്ഞിട്ട് നനഞ്ഞ തൂവാല പോലെ ആയി പോകും എന്നാണ് പറയണത്. എന്നെല്ലാം ഉണ്ണിക്കണ്ണൻ്റെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്ത് കുറിപ്പെഴുതാൻ പറ്റുമല്ലോ. പിന്നെ പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് സ്നേഹാനുഭവം എന്നാണ്. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സ് നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്കറിയാം. മറ്റൊരു കുട്ടി തൻ്റെ മുത്തശ്ശിയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് നമുക്ക് നോക്കാം. ഒരു കവിത പോലെയാണത്, മുത്തശ്ശീനെ കുറിച്ചുള്ളൊരു കവിത. അതിങ്ങനെ: പക്ഷിക്കൂടാം കാതും വെച്ച് തുമ്പപ്പൂ മുണ്ടുമുടുത്ത് വെറ്റിലപ്പാക്കും നൂറുമായി ഉമ്മറവാതിലിലെത്തും നേരം വായിൽ നിന്നു തെച്ചിപ്പൂ മനസ്സു നിറയെ മുല്ലപ്പൂ. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? മുത്തശ്ശി, മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ, നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതൂ. അതിന് യോജിച്ച ഒരു പേരും നൽകണം. എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കണം. പതിപ്പിന് നല്ലൊരു പേരും നൽകണം.
നിങ്ങളിൽ ആരുടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ക്ലാസ്സിലേക്ക് ക്ഷണിച്ചിട്ട് ആ പതിപ്പ് പ്രകാശനം ചെയ്യണം. അതായത് എല്ലാവരും ഇതുപോലെ നമുക്കിഷ്ടമുള്ളൊരു വ്യക്തിയെക്കുറിച്ച് ഇതുപോലൊരു കവിതയോ ഇതുപോലെ എന്തെങ്കിലും വാചകങ്ങളോ ഒക്കെ എഴുതി അതെല്ലാം ഒരു സ്നേഹാനുഭവക്കുറിപ്പുണ്ടാക്കണം. ഈ കുറിപ്പുകളെല്ലാം കൂടി എല്ലാ വിദ്യാർത്ഥികളുടെയും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു സ്നേഹ പതിപ്പുണ്ടാക്കണം. എന്നിട്ട് ഈ പതിപ്പ് ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ മുത്തശ്ശിയെയോ അമ്മയെയോ വിളിച്ചിട്ട് പ്രകാശനം ചെയ്യണം. വീണ്ടും അടുത്തൊരു പഠന പ്രവർത്തനമാണ്. കഥ തുടരുന്നു. ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? പറ, എല്ലാവരും പറയൂ. ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഊഞ്ഞാലിൽ കളിക്കാൻ അല്ലേ? ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയ്ക്ക് അവൻ വീണുപോയി. അവന് പരിക്കു പറ്റി. പാവം, അവൻ കരഞ്ഞു. ആരാവും അവൻ്റെ അടുത്ത് ഓടിയെത്തുക? അമ്മ, കൂട്ടുകാർ, അച്ഛൻ. അവർ അവനോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലെ ആടിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ വീണുന്നു. താഴെ വീഴുമ്പോഴേക്കും ആരായിരിക്കും അവൻ്റെ അടുത്തേക്ക് ആദ്യം ഓടി എത്തിയിട്ടുണ്ടാവുക? മിക്കവാറും അവൻ്റെ വീട്ടിലുള്ളത് മുത്തശ്ശിയാണല്ലോ. മുത്തശ്ശിയാണെങ്കിൽ ആദ്യം മുത്തശ്ശിയായിരിക്കും ഓടിയെത്തിയിട്ടുണ്ടാവുക. അതല്ലെന്നുണ്ടെങ്കിൽ ആദ്യം ഓടിയെത്തിയ മുത്തശ്ശി അവനോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അതല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലാടുമ്പോൾ അത് ഊഞ്ഞാലയിൽ ആടാനായിട്ട് അവൻ്റെ കൂട്ടുകാരും എത്തിയിട്ടുണ്ടാകാം. അപ്പോൾ കൂട്ടുകാർ അവനെ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഇതെല്ലാം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കണം. ഒരുപക്ഷെ അവർ പറഞ്ഞിട്ടുണ്ടാവും, എന്തിനാണ് ഉണ്ണിക്കണ്ണ ഇത്രയും ഉയരത്തിലാടിയത്, സൂക്ഷിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇതോടുകൂടി ആ ഒരു പാഠഭാഗം അവസാനിക്കുകയാണ്. തുടർന്ന് വരുന്നത് പരിക്കേറ്റ കുട്ടി എന്നൊരു പാഠഭാഗമാണ്. അത് ഞാൻ അടുത്ത ഭാഗത്തിൽ പങ്കുവയ്ക്കാം. Okay, thanks.